നക്ഷത്ര ദീപങ്ങളാലും കരോൾ ഗാനങ്ങളാലും മുഖരിതമായ മറ്റൊരു ക്രിസ്മസ് സായം സന്ധ്യ കൂടി നമ്മിലേക്ക് പെയ്തിറങ്ങുന്ന ധനുമാസത്തിലെ മഞ്ഞ് പെയ്യുന്ന ഈ രാവിൽ എല്ലാ സുമനസ്സുകൾക്കും എന്റെ സ്നേഹവന്ദനം. സന്തോഷത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്നുകൊണ്ട് ക്രിസ്മസ് രാവുകൾ ആഹ്ലാദഭരിതമാക്കുകയാണ് ലോകജനത. ക്രിസ്മസ് എന്നാൽ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നവനും ചരിത്രത്തെ നെടുനീളം രണ്ടായി കീറി മുറിച്ചവനുമായ നസ്രത്തിലെ യേശു ക്രിസ്തുവിന്റെ ജനന രേഖയാണ്. അധർമ്മത്തിന്റെ ആഴങ്ങളിൽ നിന്നും മോചനം കാംക്ഷിച്ച് പ്രാർത്ഥനയും പരിത്യാഗവുമായി കാത്തിരുന്ന നല്ല മനസ്സുകൾക്ക് ലഭിച്ച ആനന്ദത്തിന്റെ പുതുവസന്തം. ജീവിതത്തിൽ നിരാശയുടെ കാർമേഘം പടരുമ്പോൾ ദൈവം കൂട്ടിനുണ്ടെന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ ക്രിസ്മസും. ആരുമില്ലാത്തവർക്ക്, ഹൃദയം തകർന്നവർക്ക്, നിരാശയിൽ കഴിയുന്നവർക്ക്, പരാജയം ഏറ്റുവാങ്ങുന്നവർക്ക്, സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് ഈ ക്രിസ്മസിന് കൊടുക്കാവുന്ന അമൂല്യമായ സമ്മാനം നാം അവർക്ക് തുണയായി ഉണ്ടാവുമെന്ന ആശംസയാണ്. സ്നേഹം നൽകി, സമയം നൽകി അവരെ സഹായിക്കാൻ ഡിസംബറിന്റെ തണുത്ത പുലരികളിൽ നമുക്കാവണം. ഹൃദയത്തിലെ സ്നേഹ സംഗീതങ്ങൾ കൂടുതൽ ഉച്ചത്തിൽ മുഴങ്ങട്ടെ. സമാധാനത്തിന്റെ ഒലിവിലെ ചില്ലുകൾ കൂടുതൽ ഉയരത്തിൽ വീശട്ടെ. കാരണം പുൽക്കൂട്ടിലെ വെളിച്ചത്തിലേക്ക് തിരിഞ്ഞിരിക്കേണ്ടവരാണ് ലോകത്തെ ഉണർത്താൻ വിളിക്കപ്പെട്ടവരായ നാം കുഞ്ഞുങ്ങൾ. തിരുപ്പിറവിയുടെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ക്രൈസ്റ്റ്.